ഇന്ന് നമ്മളൊരു നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള നമ്മുടെ വീടുകളിൽ പണ്ടുകാലം മുതൽക്ക് തന്നെ ഉണ്ടാക്കി വരുന്ന നല്ലൊരു കറിയാണ്. വീട്ടിൽ തന്നെയുള്ള ചേമ്പൊക്കെ വെച്ചിട്ട് പണ്ട് നമ്മൾ ചേമ്പ് ചേന അതൊക്കെയാണല്ലോ സ്ഥിരമായിട്ട് പണ്ടൊക്കെ വീടുകളിൽ ഉണ്ടായി ഉണ്ടായിരുന്നത്. അതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ഇന്നുള്ളവർക്ക് അറിയുമെന്ന് തന്നെ അറിയില്ല, ചിലവർക്കൊന്നും അറിയുന്നേ ഉണ്ടാവില്ല ചേമ്പുകൊണ്ടൊക്കെ ഇങ്ങനെ പുളി വെക്കുമോ എന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ ചേമ്പൊക്കെ കിട്ടുമ്പോൾ. പച്ചക്കറി കടകളിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പണ്ടൊക്കെ പറഞ്ഞാൽ വീടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും അങ്ങനെ എല്ലാ വീടുകളിലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. ഞാൻ ഇപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിച്ചാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു എളുപ്പമുള്ള, എളുപ്പത്തിൽ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല കറിയാണ്. എല്ലാവരും ചേമ്പ് വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിവിടെ ചേമ്പിൻ്റെ തോലൊക്കെ നന്നായിട്ടൊന്ന് കളയുന്നുണ്ട് കേട്ടോ. ചെത്തിയിട്ട് എടുക്കുകയും ചെയ്യുക, ചിരണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുകയും ചെയ്യുക. ചെറുതായിട്ട് ഒരു ചൊറിച്ചലുണ്ടാവും. ചൊറിയുന്ന ആൾക്കാർ കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഇതിൻ്റെ തോല് കളയണം കേട്ടോ. അല്ലെങ്കിൽ കൈ ചൊറിയുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ കുറേശ്ശെ ചൊറിയുണ്ട്. ഞാൻ കുറച്ച് എണ്ണ തേക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കണം. അധികം വേവൊന്നുമില്ല, നമുക്ക് കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ നമ്മളിത് കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ തന്നെ ഒരു വിസിലടിച്ചാൽ മതി, വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ വേവുണ്ടല്ലോ, അതേപോലത്തെ ഒരു വേവാട്ടോ ഇതിന്. ഞാനിപ്പോൾ ചട്ടിയിലാണ് വെക്കുന്നത്. കുക്കറിൽ വെക്കണവരടുത്താണ് പറഞ്ഞത് ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ കുറച്ച് അധികം ചെറുതായിട്ടൊന്നും അരിയണ്ട, അതേപോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിയുക, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ അളവിനൊക്കെ ഒഴിച്ചാൽ മതി. അതിന് ശേഷം അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ചിലർ എന്താ പറയുക, ഇതൊന്ന് വെന്തതിന് ശേഷം ഉപ്പിടുന്നവരുണ്ട് കേട്ടോ. ചിലപ്പോൾ വെന്തില്ല, അങ്ങനെ അങ്ങനെ കല്ലച്ച് കിടന്നാലും വെച്ചിട്ട് ഈ ചേമ്പും ചേനയൊക്കെ വേവിക്കുമ്പോൾ ഉപ്പ് വെന്തതിന് ശേഷം ഇടുന്നവരുണ്ട്. ഒരു കുഴപ്പമില്ല, ഇതിനൊപ്പിട്ടാലും അത് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ കിഴങ്ങ് ഇവിടെ വെന്ത് കിട്ടും, വേഗം വെന്തു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല ചേമ്പ് വെന്തു. കണ്ടില്ലേ? നല്ലോണം വെന്ത് കഴിഞ്ഞാൽ കറി നല്ലോണം അങ്ങനെ കുറുകി വരും. ഒരു ഇതാ ഇപ്പം തന്നെ ഇത് വെന്തിട്ടുണ്ട്. നല്ല വെന്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു തിക്ക് വരും. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ വേകുമ്പോഴേക്കും നമുക്കിവിടെ നാളികേരം അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ട അരപ്പിന് കൂടുതലൊന്നും വേണ്ട. നാളികേരവും ഞാൻ കുറച്ചൊരു അരമുറിയോളം വലിയുള്ളി ഇട്ടിട്ടിരിക്കുന്നത്. വലിയ ഉള്ളി ഇടാം, നമുക്ക് ചെറിയ ഉള്ളി ഇടാം, ഏതായാലും കുഴപ്പമില്ല. ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കണം.
ചേമ്പ് ഇതാ വെന്തു കണ്ടേ, ഇങ്ങനെ വെന്താൽ മതി. അപ്പോഴേ അത് കഴിക്കാനൊരു രസം ഉണ്ടാവും. നല്ലോണം വെന്തുടഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ കറി നല്ലോണം ഇങ്ങനെ കൊഴു കൊഴുന്നനെ ചേമ്പ് അങ്ങനെയാണല്ലോ. അതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കണം. പുളി നമ്മുടെ ആവശ്യത്തിന് ചേർക്കുക. എന്നാലും കുറച്ച് പുളി ചേർത്ത് കഴിഞ്ഞാൽ ഈ ചേമ്പിൻ്റെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ചിലത് ഇങ്ങനെ ചൊറിയുമല്ലോ, അറിയാലോ. അപ്പോൾ അതൊക്കെ മാറും പുളിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ. കുറച്ച് ഞാൻ ഇപ്പോൾ ഇതിലൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കുക. ചേമ്പിൻ്റെ അളവനുസരിച്ചിട്ട് വേണം പുളി ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഒരു കാ അര കിലോ ഇല്ല, കാ കിലോ കുറച്ച് കൂടുതലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചേമ്പ് വെന്തുണ്ട്. അതിലേക്ക് പുളി ഒഴിച്ച് കൊടുത്ത് നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം പുളി ഒന്ന് നമ്മുടെ ചേമ്പിൻ്റെ കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അരപ്പൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്രയേ വേണ്ടൂ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായി അറിയിക്കണം ഫ്രണ്ട്സ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നു. അതിലേക്ക് കടുകിട്ടു, ചെറിയ ഉള്ളി, പിന്നെ ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇത്രയൊക്കെ ഇട്ടിട്ട് നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കറി ഇവിടെ റെഡി. അപ്പോൾ നിങ്ങൾ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം, എന്നാൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇത്രയും കാലം തന്നുള്ള അതേ സപ്പോർട്ട് നിങ്ങൾ ഇനിയും തരണം. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിലും അല്ലാത്തവരും ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റിന് ശേഷം മാത്രം കറി ഇളക്കണം കേട്ടോ. ഏത് കറിയിൽ താളിച്ചൊഴിച്ചാലും അപ്പം തന്നെ ഇളക്കരുത്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കഴിഞ്ഞാൽ അതിലത്തെ എണ്ണയൊക്കെ ഇങ്ങനെ കറിയിലേക്ക് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ കറിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.